ഞെട്ടിപ്പിക്കുന്നൊരു വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
എന്താണോ?
അമിത ഭാരം കയറ്റിയതിന് തിരുവനന്തപുരത്ത് ഒരു ഓട്ടോ ഡ്രൈവർക്ക് ഇരുപതിനായിരം രൂപ പിഴയിട്ടു.
ചീറ്റിംഗ്.
പൊര കത്തുമ്പോഴല്ലേ വാഴ വെട്ടാൻ പറ്റൂ. വെട്ട് വെട്ട്.
പാസഞ്ചർ ഓട്ടോ ഡ്രൈവറായ തിരുവനന്തപുരത്തെ ശിവപ്രസാദിനാണ് മോട്ടോർ വാഹന വകുപ്പ് ഇത്രയും വലിയ പിഴ ചുമത്തി കൊടുത്തത്.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
ഈ മാസം പതിനെട്ടാം തീയതിയാണ് ഈ പെറ്റി വരുന്നത്. ഞാൻ ഇന്നലെയാണ് ഈ സംഭവം ഓൺലൈനിൽ കാണുന്നത്. ഈ ഇരുപതിനായിരം രൂപയാണ് എനിക്ക് പെറ്റിയായിട്ട് ഇതിൽ വന്നിട്ടുള്ളത്.
എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു.
വേറെ ഒന്നുമല്ല, ഞാൻ എൻ്റെ വീട്ടാവശ്യത്തിനേക്ക് ഒരു ബോക്സ് മാത്രം വണ്ടിയുടെ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബോക്സ് വെച്ചതിനാണ് ട്രാഫിക് പോലീസ് വണ്ടി തടഞ്ഞു നിർത്തി ഈ പെറ്റി അടിക്കുന്നത്.
ഇത് കൊള്ളയാണ്, തട്ടിപ്പാണ്, പകൽ കൊള്ളയാണ്. എന്താ ശരിയല്ല?
ഇന്നലെയാണ് എനിക്ക് ഓൺലൈനായിട്ട് ഈ വണ്ടി ഇത് കണ്ടായിരുന്നത്. എൻഫോഴ്സ്മെന്റ് ഓഫീസിൽ നിന്നാണ് വന്നിരിക്കുന്നത്.
എടോ എലനക്കി നായയുടെ ചിറുനക്കി മോലാളിമാരെ, നിങ്ങളൂടി അറിയണം ഞാൻ ഈ പറയണത്. ഇവനെ ഇവനാദ്യം കുടിപ്പിച്ചേർത്തും പിന്നെ കുളിപ്പിച്ചേർത്തും, അതാണ് ഇവന്റെ സ്റ്റൈല്.
അപ്പൊ ഇവന്മാര് കൊള്ളക്കാരാണോ? കൊള്ളക്കാരെക്കാളും കഷ്ടാണമ്മേ.
അധികാരികൾ മെക്കെട്ട് കയറുന്ന താരമില്ല ഈ പറയുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾ.
വന്നിട്ടുള്ളത്. എന്നെ പോലെ ഒരു പാവപ്പെട്ട ഒരാൾക്ക് ഈ ഇരുപതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ മാസം വണ്ടി ഓടിയപ്പോൾ നമുക്ക് ഇരുപതിനായിരം രൂപ ഉണ്ടാക്കാൻ പറ്റത്തില്ല.
ഒരു മനുഷ്യനെ മനഃപൂർവ്വം ചതിക്കുന്നതിനേക്കാൾ വലിയൊരു നീചപ്രവൃത്തി ഈ ലോകത്ത് വേറെ ഇല്ല. സത്യസന്ധമായി അധ്വാനിച്ച് നേടുന്നതേ നിലനിൽക്കൂ. അല്ലാതെ മറ്റുള്ളവരെ ചതിച്ചും പറ്റിച്ചും കുറുക്കു വഴിയിലൂടെ വിജയിക്കാൻ ശ്രമിക്കുന്നത് കഴിവുകെട്ട ഭീരുക്കളുടെ ലക്ഷണമാണ്.
ഗ്ലാസ് മുഴുവൻ ലോക്ക് ചെയ്ത് ശീതീകരിച്ച വണ്ടിയിൽ സമ്പന്നർ ഒന്നൊന്നായി കടന്നു പോകുമ്പോ ഒരു തടസ്സവും കേരളത്തിൽ എവിടെയുമില്ല.
കാരണവർക്ക് പിന്നെ അടുപ്പിലും തൂറാലല്ലേ.
പോയിന്റ് മനസ്സിലായോ? എടോ, ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായോ?
പിഴ ചുമത്തുന്നതടക്കമുള്ള കാര്യങ്ങളിൽ മനുഷ്യത്വപരമായ സമീപനം ഉണ്ടാകുമെന്ന് വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ കെ ബി നേരത്തെ പറഞ്ഞിരുന്നു.
സാധാരണ ആരെങ്കിലും ചോദിച്ചാൽ ഞങ്ങൾ ഇങ്ങനെയാ പറയാറുള്ളത്. ഒരു എക്സ്പ്ലനേഷൻ ധാരാളം മതി സർ.
സമ്മതിച്ചിരിക്കുന്നു നിന്റെ ചങ്കൂറ്റം.
Thanks. ചങ്കൂറ്റമല്ല, അവസ്ഥ.
അവനിൽ നിന്ന് വാങ്ങേണ്ടത് ഇല്ലാത്തവനിൽ നിന്ന് പിടുങ്ങുന്ന ഇതിന്റെ പേര് കമ്മ്യൂണിസമല്ല, ഇതിന്റെ പേര് പിടിച്ചു പറയാണ്.
അത് ന്യായം.
ഈ സർക്കാരിന് കിട്ടുന്ന ശമ്പളം കൊണ്ട് എനിക്കൊന്നും മതിയാവുന്നില്ല. അപ്പൊ പിന്നെ അല്ലറ ചില്ലറ വേലകളൊക്കെ ഒപ്പിച്ച് ഞാൻ സംതിങ് ഉണ്ടാക്കുവേ.
ആശാൻ ഈ ബുദ്ധി ഇല്ലായിരുന്നെങ്കിൽ
നീ നിന്റെ ഫാമിലിയും പട്ടിണി കിടന്ന് ചീഞ്ഞേനെ.
സത്യം.
കേരളത്തെ ഇവര് ഭരിച്ചു മുടിപ്പിച്ചിരിക്കുകയാണ്.
നിങ്ങൾ എല്ലാവരും കൂടി എന്നെ നശിപ്പിക്കും. കറക്റ്റ്.
പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ആ പഠിച്ചു പറി കേരളത്തിൽ അവസാനിപ്പിക്കേണ്ടതുണ്ട്.
ഞങ്ങളെ പോലുള്ള പാവങ്ങളുടെ മെക്കിട്ട് കയറുന്ന, ഞങ്ങളെ മാന്യമായി ജീവിക്കാൻ സമ്മതിക്കാത്ത ഇവനെയൊക്കെ എം ജി റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഉരിച്ചു നിർത്തി കൂമ്പിലിടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായിൽ തിരികെ കത്തിച്ച് ചാമ്പലാക്കണമെന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം.
എന്ന് ഞാൻ പോട്ടെ, പോയി വരട്ടെ എന്ന് പറഞ്ഞു.